നമസ്കാരം. ഡൽഹി ചലോ മാർച്ച് താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും ഫെബ്രുവരി 29 വരെ പഞ്ചാബ് ഹരിയാന അതിർത്തികളിൽ സമരം തുടരുമെന്ന് കർഷകർ. മാർച്ച് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് വരെ പ്രതിഷേധ സ്ഥലത്ത് വിവിധ തരം സമര പരിപാടികൾ നടത്താനാണ് നീക്കം. ഇന്ന് രണ്ട് അതിർത്തികളായ ശംഭു, ഖനൗരി എന്നിവിടങ്ങളിൽ മെഴുകുതിരി മാർച്ചും നടത്തും. പഞ്ചാബിലെ ബട്ടിൻഡ സ്വദേശിയായ യുവ കർഷകന്റെ മരണത്തിന് പിന്നാലെയാണ് പ്രതിഷേധ മാർച്ച് താൽക്കാലികമായി നിർത്തിവെച്ചെന്ന പ്രഖ്യാപനമുണ്ടായത്. ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ട സംഭവത്തിൽ FIR register ചെയ്യണമെന്നും സംയുക്ത കിസാൻ മോർച്ച ആവശ്യപ്പെട്ടു. തുടർ നടപടികൾ ചർച്ച ചെയ്യാനുള്ള യോഗത്തിലേക്കുള്ള നേതാവിന്റെ ആഹ്വാനത്തിന് മറുപടിയായി ഖനൗരി അതിർത്തിക്ക് സമീപം ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയതിനാൽ വെള്ളിയാഴ്ച വൈകുന്നേരം കർഷകരും പോലീസും തമ്മിൽ വൻ ഏറ്റുമുട്ടലിന് സാക്ഷ്യം വഹിച്ചു. പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയും കർഷക നേതാക്കളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും കനത്ത ജാഗ്രതയിലാണ്. അതേസമയം ഡൽഹി ചലോ പ്രതിഷേധ മാർച്ചിനിടെ പൊതുമുതൽ നശിപ്പിച്ച കർഷകരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ ഹരിയാന പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കർഷകർ സമരം ആരംഭിക്കുന്നതിനു മുമ്പ് തന്നെ സമരത്തിനിടെ പൊതുമുതൽ നശിപ്പിച്ചാൽ അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്ന് വ്യക്തമാക്കി ഹരിയാന പോലീസ് യൂണിയനുകൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. പ്രതിഷേധത്തിനിടെ പൊതുമുതൽ നശിപ്പിച്ചാൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്നും നഷ്ടം നികത്താൻ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡുകൾ തകർക്കാനും പോലീസിന് നേരെ കല്ലെറിഞ്ഞ് ക്രമസമാധാനം തകർക്കാനും കർഷകർ നിരന്തരമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. കർഷകരുടെ പ്രതിഷേധത്തിനിടെ അംബാല ജില്ലയിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർ മരിക്കുകയും 30-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹരിയാന പോലീസ് വ്യാഴാഴ്ച പറഞ്ഞു. 1980-ലെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം പ്രതിഷേധിക്കുന്ന കർഷക നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുമെന്നും പോലീസ് ആദ്യം പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിഷേധമുയർന്നതോടെ ഉത്തരവ് പിൻവലിച്ചു. എന്നാൽ ഖനൗരി അതിർത്തിയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 12 ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി അവകാശപ്പെട്ട ഹരിയാന പോലീസ് യുവ കർഷകന്റെ മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഹരിയാന പോലീസ് ഉദ്യോഗസ്ഥർ ടിയർ ഗ്യാസ് ഷെല്ലുകൾ കൂടാതെ റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചതായി കർഷകർ അവകാശപ്പെട്ടു. വിളകൾക്ക് മിനിമം താങ്ങുവില, നിയമപരമായ ഗ്യാരണ്ടി, കാർഷിക കടം എഴുതിത്തള്ളൽ എന്നിവ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി ആയിരക്കണക്കിന് കർഷകർ ട്രാക്ടർ ട്രോളികളും ട്രക്കുകളുമായി ഖനൗരി, ശംഭു അതിർത്തികളിൽ ക്യാമ്പ് ചെയ്ത് വരികയാണ്. നന്ദി.